നമുക്ക് ആവശ്യമുള്ളത് എടുക്കുക, അല്ലാത്തത് തള്ളുക, ഒഴിവാക്കുക. അതിന് ചിന്തിച്ചിട്ട് അവൻ എന്താ അങ്ങനെ പറഞ്ഞു, അയാളെന്താ അങ്ങനെ പറഞ്ഞു, എന്താ അങ്ങനെ പറയാൻ കാരണം, വെറുതെ ടൈം കളയണ്ട. പലതും കാണാം നമുക്ക്. നമ്മളെ കയ്യിൽ ഈ സാധനം എന്ന് പറയുന്നത് വളരെ ഉപകാരമുള്ളതുമാണ്, ഉപകാരമില്ലാത്തതുമാണ്. അപ്പോൾ നമ്മൾ ആവശ്യമുള്ളത് മാത്രം, എന്ത് നല്ലത് എടുക്കുക, അല്ലാത്തതാ ഓക്കെ അത് വേണ്ട, നമുക്കുള്ളതല്ല, നമുക്കുള്ളത് എന്താണോ എടുക്കുക, അല്ലാത്തത് ഒരുപാട് കാര്യങ്ങൾ പലരും പലതും പറയും. ഇപ്പം ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും ചില നിങ്ങൾക്ക് കണ്ട ഞാൻ എന്താ പറയണമെന്ന് തോന്നും. അത് നിങ്ങൾക്കുള്ളതല്ല, അതിന് പറ്റിയ ആളുകൾ കുറേ ഉണ്ട് മാർക്കറ്റിൽ, അവർക്കുള്ളതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ എനിക്ക് നെഗറ്റീവ് കമൻറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാനത് നേരെ പിൻ ചെയ്ത് വെക്കും. ആ നല്ല തെറികളൊക്കെ ഞാൻ പിൻ ചെയ്ത് വെക്കും. അപ്പോൾ അത് കണ്ടിട്ടാണ് ആളുകൾ പിന്നെ അതിലേക്ക് കയറുക. ആസ്വദിക്കലാണ്. ഞാൻ ആദ്യം എൻ്റെ വൈഫിനോടും കുട്ടികളൊക്കെ പറയും നല്ല തെറി വരും, അതുകൊണ്ട് ഞാനത് ആസ്വദിക്കുകയാണ്, നിങ്ങളൊന്നും വിചാരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം. അപ്പോൾ പിന്നെ വൈഫ് ഇങ്ങനെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് എനിക്ക് അയച്ചു തരും, ഒന്ന് പുതിയത് വന്നിട്ടുണ്ടാകുന്നുണ്ട്. നമുക്ക് അവരെ മുന്നിലുള്ള പ്രശ്നമുള്ളൂ, ബാക്കിയുള്ളവരൊന്നും മുന്നിൽ പ്രശ്നമല്ല. എന്താ വെച്ചാൽ അങ്ങനത്തെ നെഗറ്റീവ് കമൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല റീച്ച് കിട്ടും. നല്ല. അപ്പം നമ്മൾ മനഃപൂർവ്വം അത് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില വാക്കുകളൊക്കെ നമ്മുടെ വീഡിയോയിൽ ഉപയോഗിക്കും, അത്രേ ഉള്ളത്. അതിന് അങ്ങനെ കണ്ട ഒരുപാട് ആളുകൾ എന്നിപ്പോൾ ഇത് തുറന്നു കഴിഞ്ഞാൽ എല്ലാവരും ബ്ലോഗേഴ്സും പല ആളുകളാണ്. അപ്പോൾ നമുക്കൊന്നും ഇപ്പോൾ ഇനിയിപ്പോൾ സ്പേസൊക്കെ വളരെ കുറച്ചായിരുന്നു, ഇപ്പോൾ കുറച്ചുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ പേഴ്സണലായിട്ട് നമ്മുടെ ഇത് PMP വർദ്ധിപ്പിക്കുക എന്ന് നിങ്ങൾ പറയും. നമ്മൾ പേഴ്സണലായിട്ട് നമ്മളൊരു ഫോട്ടോ ഇടാനൊന്നല്ല നമ്മൾ ശരിക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കേണ്ടത്. നമ്മളെ ബിസിനസ് നമുക്ക് ഏൺ ചെയ്യണം, നമുക്ക് ഓരോ നിമിഷത്തിലും നമുക്ക് എന്തെങ്കിലും കിട്ടണം, ഇന്നല്ലെങ്കിൽ നാളെ നമുക്കതൊരു വെർത്തായി വരണം. അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ പേജിലൂടെ നമുക്കിടാൻ പറ്റുക. അതാണ് ചെയ്യേണ്ടത്. അത് ഇന്ന് തുടങ്ങിയാൽ നമുക്കൊരു 5 വർഷം കഴിഞ്ഞാൽ നമുക്കതൊരു വെർത്തായി മാറും. പക്ഷേ ഇന്ന് തന്നെ നമ്മൾ കുറേ കുറേ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ നമ്മളതിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആളുകളിങ്ങനെ ഊഹിച്ചു അസ്യൂം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ ആളുകൾ ഇങ്ങനെയാണ്, അത് നമ്മളോരോ ഫോട്ടോ, ഓരോ നടത്തം, ഒരു ഇരുത്തും ഒക്കെ കണ്ടിട്ടാണ് ഇതിങ്ങനെ ആളുകൾ ഊഹിക്കണത്. അപ്പോൾ പരമാവധി നന്നായിട്ട് ഊഹിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇട്ട് വെക്കുക നമ്മൾ.